പേരുകൊണ്ടും രുചി കൊണ്ടും വ്യത്യസ്തമായ ഒരു അടിപൊളി വിഭവം ഇനി പരിചയപ്പെടുത്താനാണ് നമ്മൾ പോകുന്നത്. കൊച്ചി കോയ എന്ന് കേട്ടിട്ടുണ്ടോ? തെറ്റിദ്ധരിക്കേണ്ട, അതൊരാളല്ല, അതൊരു അടിപൊളി ഭക്ഷണമാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നില്ലേ? കഴിക്കുമ്പോഴും അതേ കൗതുകം എല്ലാവർക്കും ഉണ്ടാകും. എന്താ സംഭവം എന്ന് നോക്കിയാലോ? കോഴിക്കോട് നിന്ന് ഷഹദ് റഹ്മാനാണ് കൊച്ചി കോയ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്.
മച്ചന്മാരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ തേടി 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 ഏറ്റവും ഒടുവിൽ കൊച്ചിക്കോഴയുള്ള ആ പുഴയോരം റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഞാൻ രാജേഷ് വെള്ളരിക്കുണ്ട്, ആശിഷും. അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്തായാലും തകർക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് ഈ പുഴയോരം തട്ടുകട. ഇവിടെയാണ് ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വൈറലായിട്ടുള്ള ഈ കൊച്ചിക്കോഴ വിളമ്പുന്നത്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോയാലോ, ഒന്ന് രുചിച്ച് നോക്കാം. അതിനു മുൻപ് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും ഒന്ന് കാണാം. അപ്പം പുഴയോരം തട്ടുകടയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇനി ഈ കൊച്ചി കോയ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? അപ്പോൾ ആദ്യം അത് നമ്മൾ ഉണ്ടാക്കുന്നത് കാണാം, പരിചയപ്പെടാം. അതിന് ശേഷമാകാം നമുക്ക് നല്ല സ്വാദിഷ്ടമായിട്ട് കൊച്ചി കോയ കഴിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് റഷീദ് ഖാൻ്റെ വീട്ടിലാണ്. വീട്ടിൽ റഷീദ് ഖാൻ്റെ വീട്ടുകാർ തന്നെയാണ് ഈ കൊച്ചി കോയ പ്രിപ്പയർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ വീട്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമുക്ക് അവരുടെ വീട്ടിലെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം ഇവരിവിടെ വീട്ടിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളത്, അതായത് ഹോം മെയ്ഡ് ആണ് എന്നുള്ളതാണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള, ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അപ്പം ഇതവിടെ ഇവർ ഈ പഴമൊക്കെ നന്നാക്കുവാണ്. ഇത് ഉണ്ടാക്കാനായിട്ട് മെയിൻ ആയിട്ട് ഇതിലേക്ക് വേണ്ടത് എന്ന് പറയുന്നത് ഈ പഴമാണ്. ഇതിന് എങ്ങനത്തെ പഴ കാര്യമായിട്ട് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്?
പൂവൻ പഴം, പിന്നെ ആണിപ്പൂവൻ പഴമാണ് മെയിനായിട്ട് ഇതിന് വേണ്ടിയത്.
അപ്പം അത് പണ്ട് കാലം മുതലേ എല്ലാവരും കഴിക്കുന്നതാന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴാണ് ഇതിന് ഭയങ്കര പ്രശസ്തിയും പേരൊക്കെ വന്നത് അല്ലേ?
ഞങ്ങൾ പണ്ടേ കഴിക്കുന്ന. ഞങ്ങൾ ബാപ്പച്ചി മക്കളെല്ലാവരെയും കൂട്ടി വിളിച്ച് പുരയിൽ നിന്ന് ഞങ്ങൾ കഴിക്കും, നല്ലോണം കഴിക്കും, മക്കൾക്കൊക്കെ കൊടുക്കും.
അപ്പം ഇതൊരു നേരമ്പോക്കും കൂടി ആയോ?
നേരം പോക്ക് അത് നേരം പോക്കായിക്ക് ഞങ്ങൾക്ക് ഇവിടെ രാവിലെ തുടങ്ങിക്ക്.
അപ്പം ഈ കൊച്ചിക്കോയ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം നമ്മൾ അതിന് മുന്നേയുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ കണ്ടു. ആദ്യം ഈ ചെറിയ പഴം അത് തൊലിയൊലിച്ച് കഴിഞ്ഞു. ഇനി അത് എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം നമ്മളവരുടെ കിച്ചണിലാണ് ഉള്ളത്. അപ്പം ഇപ്പോൾ ഈ പഴം നന്നായിട്ട് ഉടയ്ക്കണം. അവിടെ ഈ വൃത്തിയാക്കി വെച്ചിട്ടുള്ള പഴം അത്രയും ഉടച്ച് അത് നല്ല രീതിയിൽ എന്താ പറയുക, നമുക്ക് കഴിക്കാൻ പാകത്തിലേക്കാക്കി മാറ്റണം. അതിനുശേഷമാണ് പിന്നീട് ഇതിൽ മറ്റ് പഞ്ചസാര, അതുപോലെ തന്നെ നാരങ്ങ നീര്, ഉള്ളി, ഇഞ്ചി ഇതൊക്കെ ഉൾപ്പെടുത്തുന്നത്. ഇപ്പം നമ്മൾ അവിടെ കാണാം, നമുക്ക് ഓൾറെഡി ഈ പഴം ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചി ഓൾറെഡി വൃത്തിയാക്കി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ നാരങ്ങ നീര് ഇതിലേക്ക് ഒഴിക്കും. അതായത് ഇപ്പം അവിടുന്ന് ഇത്ത ഉടച്ച് വെച്ചിട്ടുള്ള ആ പഴം അതിലേക്ക് നാരങ്ങ നീര് ഒഴിക്കും അല്ലേ? ഇവിടെ എന്തൊക്കെയാ പരിപാടികൾ കാര്യമായിട്ട് നടക്കണേ?
ഇവിടെ പഴം ഒടിക്കുമ്പോൾ പഞ്ചസാര ഇടണം. പിന്നെ അത് ഒടിച്ച് കഴിഞ്ഞിട്ട് ചെറിയുള്ളി ഇടണം. ചെറിയുള്ളി ഇട്ടിട്ട് ഇഞ്ചിനീര്, പിന്നെ ചെറുനാരങ്ങ, അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് തേങ്ങാപ്പാൽ പിഴിയുക. തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടാണ് പാൽ. അത് നല്ലോണം ആ പാൽ വേറെ വേണം.
തേങ്ങാപ്പാല് വേറെയും പാല് വേറെയും വേണം.
തേങ്ങാപ്പാൽ പിന്നെ തമ്പാൽ എന്ന് പറയും, ഫസ്റ്റത്തെ പാൽ, അതാണ് കാര്യമായിട്ട് വേണ്ടത്. പിന്നെ പശുവും പാൽ.
അപ്പം ഇതിൻ്റെയൊക്കെ ഒരു അളവും കാര്യങ്ങളും ഒക്കെ എങ്ങനെ?
ശർക്കരയും വേണേ, ശർക്കര അതുണ്ട്.
അതായത് ശർക്കര ഉണ്ട്, തേങ്ങാപ്പാലുണ്ട്, സാധാ പാലുണ്ട്, ഉപ്പുണ്ട്, ഇഞ്ചിയുണ്ട്, ചെറുനാരങ്ങയുണ്ട്, ശർക്കര, ചെറിയുള്ളി അല്ലേ? അപ്പം പുലർച്ചെ തുടങ്ങുന്ന പരിപാടിയാണ്. അപ്പം പുലർച്ചെ എത്ര മണിയാകുമ്പോഴത്തേ തുടങ്ങും?
പുലർച്ചെ ഉമ്മച്ചി ഇവിടെ ഞങ്ങൾ പോകുമ്പോൾ 5 മണിക്ക് തുടങ്ങിക്ക് ചെറിയുള്ളി തൊലൊളിക്കാൻ, ഇഞ്ചിയും
അപ്പം അതോടുകൂടി പശുമ്പാല് കൂടി പറന്നു കഴിഞ്ഞാൽ ഇത് ഫുൾ സെറ്റായി.
ഫുൾ സെറ്റായി.
പിന്നീട് ഈ അവില് നമ്മളിത് കഴിക്കുമ്പോൾ മാത്രമാണ് ഇതിലേക്ക് മിക്സ് ചെയ്യുക.
ആ പ്ലേറ്റിൽ ആദ്യം അവിലിടും, എന്നിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ പാർന്നു കൊടുക്കും. നിങ്ങളിപ്പോൾ കടയിൽ പോയാൽ കാണാം.
കട തുടങ്ങിയിട്ട് 5-8 മാസമായിട്ടുള്ളൂ. അപ്പോൾ അവിടുന്ന് എനിക്കൊരു മോഹം ഉണ്ടായിരുന്നു ഈ സംഭവം ചെയ്യണമെന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഈ കട എടുത്തതും ഇത് തുടങ്ങിയതും. കട തുടങ്ങിയിട്ട് ഇപ്പോൾ 8 മാസമായി, ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 1.5 മാസമായിട്ടുള്ളൂ. പിന്നെ അത് വീഡിയോ വൈറലായി. പിന്നെ എല്ലാവരും ജനങ്ങൾ വരൽ തുടങ്ങി, നമ്മൾ സാധനം കൂടുതൽ ഉണ്ടാക്കൽ തുടങ്ങി. ഇപ്പോൾ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൊടുക്കണമെന്നാണ് ആഗ്രഹം. ചെറിയ പൈസക്ക് എല്ലാവർക്കും കൊടുക്കുക.
അഞ്ചാമത്തെ പ്ലേറ്റാണിത്. ഇനി ഒരു 2 പ്ലേറ്റോളം കഴിക്കുകയും ചെയ്യും. കാരണം അത്രയും നല്ല ഭക്ഷണമാണിത്. ഏറ്റവും നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്.
ചില ആൾക്ക് ഇതെന്താണെന്ന് അറിയൂല, ചില ആൾക്ക് ഇത് കഴിക്കാനും താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ഞങ്ങളതല്ല, ഞങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു സാധനമാണ്.
ബുധനും ശനിയും മാത്രമാകുമ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് തന്നെ കൊടുക്കാൻ കഴിയൂല. പുറത്തുനിന്ന് പല സ്ഥലത്തുനിന്ന് നരിക്കുനിന്ന് പല സ്ഥലത്തുനിന്ന് ബാലുശ്ശേരി നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്, ഈങ്ങാപ്പുഴ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. അപ്പോൾ അവരെ പരിഗണിക്കണമെങ്കിൽ എല്ലാ ദിവസവും വേണമെന്നുള്ള അഭിപ്രായത്തിലാണ് ഞങ്ങളുള്ളത്.
അങ്ങനെ കൊച്ചിക്കോയയുടെ പെരുമ കൂടുതലിടങ്ങളിലേക്ക് എത്തുകയാണ്. വലിയ രീതിയിലുള്ള തിരക്കാണ് ഈ പുഴയോരം റെസ്റ്റോറൻറ്റിലുള്ളത്. ആളുകളൊക്കെ ക്യൂ നിൽക്കുകയാണ്. അപ്പം കൂടുതൽ ആളുകൾ വരും ദിവസങ്ങളിലേക്ക് ഇവിടെ എത്തും. അതുകൊണ്ട് തന്നെ അതിനുള്ള ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കട ഉടമ. കൂടാതെ നിലവിൽ ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് ഇതിപ്പോൾ ഇവിടെ വിതരണം ചെയ്യുന്നത്. അത് കൂടുതൽ ദിവസങ്ങളാക്കാനുള്ള പരിപാടിയുമുണ്ട്. ക്യാമറമാൻ രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം ഷഹദ് റഹ്മാൻ, 24 കോഴിക്കോട്.
അപ്പോൾ ഏതായാലും നല്ല അടിപൊളി മധുരമുള്ള ഐറ്റമാണെന്ന് കണ്ടപ്പോൾ മനസ്സിലായി. അതിൻ്റെ ഒപ്പം ഈ സ്പൈസസും ഒക്കെ ഉണ്ട്.